Wayanad Kalpetta police station പരിധിയിൽ ചികിത്സയ്ക്കെത്തിയ പെൺകുട്ടിയെ ലൈംഗിക ആക്രമണത്തിന് ഇരയാക്കിയ കേസിൽ ഡോക്ടർക്ക് ഒരു വർഷം തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ. കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലെ മാനസാരി മാനസികാരോഗ്യ വിദഗ്ധനായിരുന്ന മൂവാറ്റുപുഴ കല്ലൂർക്കോട് സ്വദേശി doctor ജോസ്റ്റിൻ ഫ്രാൻസിനെതിരെയാണ് വിധി.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കൽപ്പറ്റയിലെ സ്വകാര്യ ക്ലിനിക്കിൽ വെച്ച് ജോസ്റ്റിൻ ഫ്രാൻസിസ് പതിനെട്ടുകാരിയായ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. ഈ സമയം wayanad ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെയും വിമുക്തി പദ്ധതിയുടെയും നോഡൽ ഓഫീസറായിരുന്നു പ്രതി. കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പെൺകുട്ടിയോടും കുടുംബത്തോടും കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ക്ലിനിക്കിലേക്കെത്താൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് പരാതി.
അപ്പോൾ കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ പിന്നെ ദേഹപരിശോധന നടത്തിയത് എന്തിനാണെന്ന് അവൾ പുറത്തിറങ്ങിയപ്പോൾ ചോദിച്ചു. അങ്ങനെ കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ എന്തിനാണ് doctor ഇങ്ങനൊരു ദേഹപരിശോധനയൊക്കെ നടത്തുന്നത് എന്നോട് പുറത്തിറങ്ങിയപ്പോൾ ചോദിച്ചു. ആകെ വിഷമിച്ചും കൊണ്ടാണ് പുറത്തിറങ്ങിയത്. വീട്ടിൽ വന്നിട്ട് അവൾ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പോയിട്ട് പരാതി കൊടുത്ത് പോലീസ് അന്വേഷിച്ചു. ഇപ്പോൾ കോടതി വിധി വന്നിട്ടുണ്ട്.
സംഭവത്തിൽ doctor ജോസ്റ്റിൻ ഫ്രാൻസിസ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കൽപ്പറ്റ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പ്രതിക്ക് ഒരു വർഷം തടവും ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. പിഴസംഖ്യയിൽ നിന്ന് പതിനായിരം രൂപ പെൺകുട്ടിക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. Twenty four Wayanad.